നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ വാറന്റ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഗാസയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പതിനായിരത്തിലേറെ പേർ കൂട്ടക്കൊല ചെയ്തതും ആശുപത്രികളടക്കം തകർത്തതും കണക്കിലെടുത്താണ് കോടതി നടപടി. യുദ്ധക്കുറ്റം ചുമത്തിയാണ് നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രീ ട്രയൽ ചേംബറിലെ മൂന്ന് ജഡ്ജിമാർ ഐകകണ്ഠേനയാണ് വാറന്റ് പുറപ്പെടുവിച്ചത്. ഹമാസ് നേതാവായ മുഹമ്മദ് ദയീഫിന് എതിരെയും കോടതി വാറന്റുണ്ട്. എന്നാൽ മുഹമ്മദ് ദയീഫിനെ കൊലപ്പെടുത്തിയതായി israel അവകാശപ്പെട്ടിരുന്നു. നെതന്യാഹുവോ ഗാലന്റോ I C C അംഗത്വമുള്ള നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിൽ എവിടേക്കെങ്കിലും യാത്ര ചെയ്താൽ ഇരുവരെയും അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്താൽ വിചാരണയ്ക്കായി ഇരുവരെയും ഹേഗിലെ കോടതിയിൽ ഹാജരാക്കും. അതേസമയം israel ഉം അമേരിക്കയും I C സിയിൽ അംഗമെടുക്കാത്ത രാജ്യങ്ങളാണ്. യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും അറസ്റ്റ് വാറന്റ് നേരിടേണ്ടി വന്നേക്കുമെന്ന വാർത്തയോട് ബെഞ്ചമിൻ netanyahu രോഷത്തോടെ പ്രതികരിച്ചു. നെതന്യാഹുവിന്റെ ഓഫീസ് അറസ്റ്റ് വാറന്റുകളെ യഹൂദ വിരുദ്ധ തീരുമാനം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് ചരിത്രപരമായ അനുപാതങ്ങളുടെ ധാർമ്മിക രോഷമാണ്, അദ്ദേഹം പറഞ്ഞു. ഹോളോകാസ്റ്റിന് ശേഷം ജൂത ജനതയ്ക്കെതിരെ ഏറ്റവും മോശമായ ആക്രമണം നടത്തിയ വംശഹത്യ ഭീകര സംഘടനയായ ഹമാസിനെതിരെ israel ന്യായമായ യുദ്ധം നടത്തുകയായിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാൻ ആധുനിക കാലത്തെ വലിയ യഹൂദ വിരുദ്ധരിൽ ഒരാളാണെന്ന് netanyahu പറഞ്ഞു. ജൂതന്മാരുടെ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കുകയും ഹോളോകാസ്റ്റ് പ്രാപ്തമാക്കുകയും ചെയ്ത നാസി ജർമ്മനിയിലെ ജഡ്ജിമാരെ പോലെയാണ് ഖാൻ എന്ന് അദ്ദേഹം പറഞ്ഞു. israel പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കുമെതിരെ അറസ്റ്റ് വാറന്റ് തേടാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ലോകമെമ്പാടും ആളിക്കത്തുന്ന യഹൂദ വിരുദ്ധതയുടെ തീയിൽ ഗ്യാസ് ഓയിൽ ഒഴിക്കുകയായിരുന്നു. netanyahu തന്റെ ഓഫീസ് പുറത്തുവിട്ട വീഡിയോയിൽ ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. യു എസിലെ തനിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള വിദേശ പ്രേക്ഷകരിലേക്ക് തന്റെ സന്ദേശം എത്തിക്കണമെന്ന ആഗ്രഹമാണ് നെതന്യാഹുവിനുള്ളത്. അതിനിടെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് canada പാലിക്കുമെന്ന് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. ഞങ്ങൾ അന്താരാഷ്ട്ര നിയമത്തിനു വേണ്ടി നിലകൊള്ളുന്നു. അന്താരാഷ്ട്ര കോടതികളുടെ എല്ലാ നിയന്ത്രണങ്ങളും വിധികളും ഞങ്ങൾ പാലിക്കും, ട്രൂഡോ പറഞ്ഞു. കനേഡിയന്മാരായ ഞങ്ങൾ ഇതാണ്. വ്യാഴാഴ്ച മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ട്രൂഡോ യുദ്ധത്തിൽ വെടിനിർത്തലിനുള്ള ഫെഡറൽ ഗവൺമെന്റിന്റെ ആഹ്വാനം ആവർത്തിച്ചു. സിവിലിയന്മാരെ സംരക്ഷിക്കുന്ന വെടിനിർത്തൽ നാം കാണേണ്ടതുണ്ട്. സമാധാനപരമായ പാലസ്തീൻ രാഷ്ട്രത്തോടൊപ്പം സമാധാനപരമായ israel ജീവിക്കുന്നതിലൂടെ ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള പാതയിലേക്ക് മടങ്ങേണ്ടതുണ്ട്, ട്രൂഡോ പറഞ്ഞു. അതേസമയം വാറന്റുകൾ പാലിക്കുന്ന canada യുടെ നിലപാടിനെതിരെ canada യിലെ israel അംബാസിഡർ ഇദ്ദോ മൊയ്ദ് പറഞ്ഞതിങ്ങനെ: I C സിയുടെ തീരുമാനത്തെ നിരസിക്കുകയും അപലപിക്കുകയും ചെയ്തുകൊണ്ട് സ്വയം പ്രതിരോധിക്കാനുള്ള israel ഇന്റെ അവകാശത്തെ പിന്തുണയ്ക്കുന്നതിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങൾ കനേഡിയൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു, പ്രസ്താവനയിൽ പറഞ്ഞു.
I C C അംഗമല്ലാത്ത അമേരിക്ക I C C തീരുമാനം തള്ളിക്കളയുകയാണ്. മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാനുള്ള കോടതിയുടെ തീരുമാനം അമേരിക്ക അടിസ്ഥാനപരമായി നിരാകരിക്കുന്നു. അറസ്റ്റ് വാറന്റുകൾ തേടാനുള്ള പ്രോസിക്യൂട്ടറുടെ തിരക്കും ഈ തീരുമാനത്തിലേക്ക് നയിച്ച പ്രശ്നകരമായ പ്രക്രിയ പിശകുകളും ഞങ്ങൾ അഗാധമായി ആശങ്കാകുലരാണ്, White House National Security Council വക്താവ് പറഞ്ഞു. യു എസ് അതിന്റെ പങ്കാളികളുമായി അടുത്ത ഘട്ടങ്ങൾ ചർച്ച ചെയ്യുകയാണെന്നും കൂട്ടിച്ചേർത്തു. വാറന്റുകൾ നടപ്പാക്കാൻ I C സിക്ക് സ്വന്തമായി പോലീസ് സേനയില്ല. നൂറ്റി ഇരുപത്തിനാല് അംഗരാജ്യങ്ങളാണ് സഹകരിക്കുക. News desk Janmabhumi.